ജ്ഞാനോദയം അഥവാ എൻലൈറ്റ്മെൻറ്റ്, അതായിരുന്നു വില്യം എന്ന യുവാവിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ. അതിനായി അദ്ദേഹം ജീവിതം ചിട്ടപ്പെടുത്തുകയും മഹാപണ്ഡിതന്മാരായ ധാരാളം ആൾക്കാരെ ഗുരുക്കന്മാരായി സ്വീകരിക്കുകയും ധാരാളം പുസ്തകങ്ങൾ വായിക്കുകയും പലതും പഠിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഓരോ പഠനവും പൂർത്തിയാകുമ്പോൾ എന്തോ ഒരു കുറവ് വില്യത്തിന് തോന്നിയിരുന്നു. അത് തൻ്റെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങളിലാണോ പഠനങ്ങളിലാണോ എന്നൊന്നും അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ആദ്യമായി എൻലൈറ്റ്മെൻറ്റ് എന്ന ആശയം തന്നിലേക്ക് പങ്കുവച്ച ഗുരുനാഥനെ കണ്ട് തൻ്റെ ആശങ്കകളൊക്കെ വില്യം പങ്കുവച്ചു. എല്ലാം ശ്രദ്ധയോടെ കേട്ട ശേഷം ഗുരുനാഥൻ വില്യത്തോട് പറഞ്ഞു, ജ്ഞാനോദയം എന്നത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ മുമ്പിൽ സൂര്യനെ പോലെയാണ്. ആ കാഴ്ച മറയ്ക്കുന്നത് മേഘങ്ങളാണ്. മേഘങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ സൂര്യനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നാൽ ആ കാഴ്ച നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വരും. മേഘങ്ങൾ നമ്മുടെ കാഴ്ച മറയ്ക്കാതിരിക്കട്ടെ. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിജ്ഞാനം, വിവേകം, തിരിച്ചറിവ് ഇതൊക്കെ എത്ര ആർജിച്ചാലും കുറച്ചേ ആവുള്ളൂ അല്ലേ? അതായത് ഒന്നും പൂർണ്ണമാകില്ലെന്ന്. എത്ര പൂർണ്ണമായില്ലെങ്കിലും നമ്മൾ ആർജിക്കുന്നതിനോടൊപ്പം ചില വേണ്ടാതീനങ്ങളും വന്നു ചേരുന്നില്ലേ? വേണ്ടാതീനം എന്നാൽ വേണ്ടാത്ത ഇനങ്ങൾ എന്ന് മാത്രം. അങ്ങനെ വന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ അത് ചിലപ്പോൾ പ്രവർത്തനത്തിലോ ജീവിത രീതിയിലോ ശീലങ്ങളിലോ ഒക്കെ ആവാം. അത് മാറ്റാനായിരിക്കും നമ്മൾ എപ്പോഴും ശ്രമിക്കുക. അങ്ങനെ അതൊക്കെ മാറ്റാൻ കഴിയുമോ? പഠിച്ചത് ശീലിച്ചത് ഒക്കെ തുടച്ചു മാറ്റാൻ കഴിയുമോ? അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ അത് മാറ്റാം? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. വേണ്ടാത്ത ഇനങ്ങൾ മാറിപ്പോകാൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വലിയ നോമ്പ് ആരംഭിച്ചു. ഏതാനും ആഴ്ചകൾ പിന്നിട്ടു. ഈ വലിയ നോമ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യം ഇന്ന് നമുക്ക് പഠിക്കാം. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും: Unlearn what you have learned. Unlearn what you have learned. നീ പഠിച്ചത് മറന്നു കളയണം, വിട്ടുകളയണം, ഉപേക്ഷിച്ചു കളയണം.
നീ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് ശരിയല്ല, മാർഗം ശരിയല്ല, അത് നീ സമ്പൂർണമായി തിരുത്തേണ്ടതുണ്ട്. നീ വേണ്ടാതിനങ്ങൾ ആണ് ഇപ്പോൾ ചെയ്യുന്നത്, അനാവശ്യങ്ങൾ ആണ് ചിന്തിച്ചു പോകുന്നത്, ആകാത്ത വഴിയിലൂടാണ് നടന്ന് നീങ്ങുന്നത്. ഇത് മാറിയേ മതിയാവുകയുള്ളൂ. വേണ്ടാതിനങ്ങൾ, വേണ്ടാത്ത ഇനങ്ങൾ എന്നാണ്. വേണ്ടാതിനങ്ങൾ നീ ഉപേക്ഷിക്കണം. അതിനോട് വേണ്ട, വേണ്ടാതിനങ്ങൾ, വേണ്ടാത്ത ഇനങ്ങളോട് അത് വേണ്ട എന്ന് നീ പറയണം. ലഹരിയോട് വേണ്ട വേണ്ട, മദ്യത്തോട് വേണ്ട വേണ്ട, ദുശീലങ്ങളോട് വേണ്ട വേണ്ട എന്ന പോലെ. അങ്ങനെ നമുക്ക് പറയുവാനുള്ള ഇച്ഛാശക്തി ഉണ്ടാവണം. Unlearn what you have learned. അപ്പോഴൊരു ചോദ്യം, ഇതിനു മുമ്പും നാം ചിന്തിച്ചിട്ടുള്ളതാണ്, എങ്ങനെയാണ് എൻ്റെ ഞാൻ പഠിച്ചു വച്ചിട്ടുള്ള ഈ വേണ്ടാതിനങ്ങളെ, അനാവശ്യങ്ങളെ, നടന്നു നീങ്ങുന്ന ഈ തെറ്റായ വഴികളെ എനിക്ക് ഉപേക്ഷിച്ച് കളയാനാവുക? പരിശുദ്ധന്മാർ നമ്മളോട് പറയും, കുഞ്ഞേ, ഇതോർത്ത് ഓർത്തോർത്ത് അങ്ങനെ ദുഃഖിച്ച് നടന്നതുകൊണ്ട് കാര്യമാവില്ല. ഒരു നല്ല പോംവഴിയുണ്ട്. പരിശുദ്ധന്മാർ നമ്മളെ ഉപദേശിക്കും, നല്ല സുകൃതങ്ങൾ ചെയ്യുവാൻ നീ പഠിക്കുക, നല്ല വഴിയിലൂടെ നടക്കുവാൻ തീരുമാനമെടുക്കുക. അങ്ങനെ വരുമ്പോൾ ആകാത്തത് അകന്നുപോകും, വേണ്ടാത്തത് നീ ഒരിക്കലും സ്വീകരിക്കുകയില്ല. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ വേണ്ടാതിനങ്ങൾ, ദുസ്വഭാവങ്ങൾ, തെറ്റായ പ്രവണതകൾ, ശീലങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റുവാനുള്ള പോംവഴി നല്ല ചില സുകൃതങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഉദാഹരണം, നമുക്ക് എന്തുകൊണ്ട് നന്നായി നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൂടാ? നല്ല ചിന്തകൾ വളർത്തിയെടുത്തുകൂടാ? നല്ല ചിന്തകൾ വളർത്തിയെടുത്തു എടുക്കുമ്പോൾ തെറ്റായ ചിന്തകൾ നമ്മളിൽ നിന്ന് അകന്നു പോകും.
തെറ്റായ ചിന്തകൾ ഓർത്ത് അതിനോട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. അതിനുള്ള മാർഗം നീ നല്ല ചിന്തകൾ കൊണ്ട് ജീവിതത്തെ നിറയ്ക്കുക എന്നുള്ളതാണ്. എങ്ങനെ നമുക്ക് നല്ല ചിന്തകൾ കിട്ടും? നല്ലത് വായിക്ക്, അപ്പോൾ നല്ല ചിന്തയുണ്ടാകും. Read good and you will think good. ഒരു മാർഗമാണ്. Read good, you will think, begin thinking good. തീർച്ചയായിട്ടും ദൈവവചനം വായിക്ക്, അപ്പോൾ നല്ല ചിന്തകൾ മനസ്സിൽ വരും. ദൈവം നിന്നോട് കൽപ്പിക്കുന്നത് നിൻ്റെ ഓർമ്മയിൽ നിനക്ക് തിരികെ കിട്ടും. അപ്പോൾ നിനക്ക് നല്ല ചിന്തകൾ നിൻ്റെ ജീവിതത്തെ നിറയ്ക്കാം. ദൈവവചന വായന, ദൈവവചനം മനനം ചെയ്യുക, ധ്യാനിക്കുക, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചോർക്കുക. ഉറങ്ങാൻ പോകുമ്പോൾ, ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവവചനത്തിൽ നിന്നൊരു ചെറുവാക്യം, ഉറങ്ങാൻ പോകുമ്പോൾ ഒരു നല്ല ദൈവവചനം നമ്മൾ ഓർത്തുകൊണ്ട് കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ അത് ശുദ്ധീകരിക്കും. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്യം നമ്മൾ ഹൃദയത്തിൽ കോറിയിടുമ്പോൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ നന്മയുടേതായി രൂപാന്തരപ്പെടും. ഇങ്ങനെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വഴി, നല്ല ചിന്തകളെ കൊണ്ട് മനസ്സ് നിറയ്ക്കുന്നത് വഴി, നല്ല വാക്കുകൾ ഉച്ചരിക്കുന്നത് വഴി നമുക്ക് ആകാത്ത കാര്യങ്ങൾ, അനാവശ്യമായ കാര്യങ്ങൾ, വേണ്ടാതിനങ്ങൾ അതൊക്കെ നീക്കിവെച്ച് നന്മയിലേക്ക് തിരിയുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് നല്ല ഗ്രന്ഥങ്ങൾ, സദ്ഗ്രന്ഥങ്ങൾ. ഉദാഹരണമായി ഒരു നല്ല ജീവചരിത്രം വായിക്കുക, ഒരു നല്ല ആത്മകഥ വായിക്കുക. എത്രയോ നല്ല ജീവചരിത്രങ്ങളുണ്ട്. ദൈവമാതാവിൻ്റെ ജീവചരിത്രം, പരുമല തിരുമേനിയുടെ ജീവചരിത്രം, ഒരു ആത്മകഥ വായിക്കാം. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെന്ന പുസ്തകം, അതൊക്കെ നമുക്ക് പ്രചോദനം തരും. നന്മകൾ കൊണ്ട്, നല്ല ചിന്തകൾ കൊണ്ട് നമ്മളുടെ മനസ്സിനെ നിറയ്ക്കും. നല്ലത് ചെയ്യുവാൻ ഈ സദ്ഗ്രന്ഥങ്ങൾ നമ്മെ പ്രേരിപ്പിക്കും. അങ്ങനെ നമുക്ക് ആകാത്തതോ അരുതാത്തതോ ആയ ശീലങ്ങൾ നമ്മളുടെ മനസ്സിൽ, നമ്മുടെ പ്രകൃതത്തിൽ, സ്വഭാവത്തിൽ ശീലങ്ങളായി ഉറച്ചുപോയെങ്കിൽ അതിനെ തിരുത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. കുഞ്ഞുങ്ങളെ, ഈ നോമ്പിൻ്റെ സന്ദർഭത്തിൽ നമുക്ക് അങ്ങനെ ഒന്ന് പരിശ്രമിച്ചു നോക്കാം. തീർച്ചയായും തമ്പുരാൻ കൂടെ ഉണ്ടാവും, നമ്മെ അനുഗ്രഹിക്കും. Unlearn what you have learned. What you have learned wrong, you should unlearn it. What you have learned wrong, പിന്നെ തെറ്റായത് നീ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നീ തിരുത്തി പഠിക്കേണ്ടത് ആവശ്യമുണ്ട്. തിരുത്തേണ്ടത് എങ്ങനെ തിരുത്താം? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നല്ല കാര്യങ്ങൾ ചിന്തിച്ചും നല്ല കാര്യങ്ങൾ പറഞ്ഞും നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചു അങ്ങനെ നമുക്ക് ഒരു പുതിയ വഴിയിലൂടെ നടന്നു നീങ്ങുവാൻ ഈ നോമ്പിൻ്റെ അവസരത്തിൽ നമുക്ക് പ്രതിജ്ഞാബദ്ധരാവാം, തീരുമാനമെടുക്കാം. തീർച്ചയായും തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കും. Unlearn what you have learned wrong. ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും കുഞ്ഞുങ്ങളെ സമൃദ്ധിയായി നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കാട്ടിലുള്ള ആനയും കടുവയും ഒക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്നതും നാട്ടിലുള്ളവർ ചേർന്ന് ഇതിനെയൊക്കെ തിരികെ കാട്ടിലേക്ക് അയക്കാൻ പെടാപ്പാടുപെടുന്നതുമൊക്കെ സ്ഥിരം വാർത്തകളാണ്. എന്താണ് സംഭവിക്കുന്നത്? കാട്ടിലെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലുമൊക്കെ കോട്ടം വരുന്നത് കൊണ്ടാണോ ഇതൊക്കെ താഴേക്ക് ഇറങ്ങി വരുന്നത്? അതോ ഭക്ഷണം കിട്ടാഞ്ഞിട്ടാണോ? എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. നാട് വളരുമ്പോൾ പക്ഷേ കാട് ചെറുതാവുന്നുണ്ടോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് നാട് വളരുമ്പോൾ
കാട്ടാനകളുടെ ശല്യം നമ്മൾ ഈയിടെയായിട്ട് വർദ്ധിച്ചു വരുന്നു എന്ന് പത്രങ്ങളിൽ വായിക്കുന്നു. തണ്ണിക്കൊമ്പൻ, അരിക്കൊമ്പൻ, അങ്ങനെ വലിയൊരു നീണ്ട ലിസ്റ്റാണ് നമ്മുടെ മുമ്പാകെ ഉള്ളത്. എന്താണ് സംഭവിക്കുന്നത് കൂട്ടുകാരെ? പണ്ട് കാലത്ത് മനുഷ്യൻ വന്യമൃഗങ്ങളെ ധാരാളമായിട്ട് കൊന്നൊടുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പല വന്യജീവികളും വംശനാശത്തിൻ്റെ നിഴലിലായി, ചിലത് പരിപൂർണമായിട്ട് നശിച്ചു പോവുക പോലും ചെയ്തു. അതുകൊണ്ട് തന്നെ ജൈവ വൈവിധ്യം സംരക്ഷിക്കേണ്ട ആവശ്യത്തെപ്പറ്റി മനസ്സിലാക്കിയ ലോകരാഷ്ട്രങ്ങൾ ഇതിനുവേണ്ടി നിയമനിർമ്മാണത്തിലേർപ്പെട്ടു. അതനുസരിച്ച് നമ്മളുണ്ടാക്കിയ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. ഈ ആക്ട് അനുസരിച്ച് വന്യജീവികളെ കൊല്ലുന്നത് വലിയ ശിക്ഷ ലഭിക്കുന്ന ക്രിമിനൽ കുറ്റമാണ്.
അതുകൊണ്ട് ഈ നിയമം വന്നതിന് ശേഷം വന്യജീവികൾ ധാരാളമായിട്ട് പെരുകി. എന്നാൽ ഈ കാലഘട്ടത്തിൽ തന്നെ മനുഷ്യൻ തൻ്റെ അത്യാഗ്രഹം മൂലം വന്യജീവികൾ ജീവിക്കേണ്ട കാടിനെ അതിക്രമിച്ച് കയ്യേറിക്കൊണ്ടിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ അത്യാഗ്രഹം മൂലം കാടിനെ കീഴടക്കിയപ്പോൾ ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി. ഇതാണ് പലപ്പോഴും ഈ വന്യജീവികളുടെ ആക്രമണത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. എന്നാൽ പണ്ടും വന്യജീവികളും മനുഷ്യനും തമ്മിൽ ഏറ്റുമുട്ടാറുണ്ടെങ്കിലും ഇങ്ങനെ പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള വന്യജീവികളുടെ പെരുമാറ്റം ഒരു പുതിയ പ്രതിഭാസമാണ്. ദൈവത്തിൻ്റെ വചനം എന്താണ് ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. റോമർ എട്ടിൻ്റെ പതിനെട്ടിൽ പറയുന്നു, സൃഷ്ടി മുഴുവൻ ദൈവമക്കളുടെ വെളിപാടിനായിട്ട് കാത്തിരിക്കുന്നുവെന്ന്. അതായത് മനുഷ്യൻ്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ പ്രകൃതിയിലും വന്യജീവികളിലും സംഭവിക്കുന്നു. യെശയ്യാ പ്രവചന പുസ്തകം അറുപത്തിയഞ്ചിൻ്റെ ഇരുപത്തിയഞ്ചിലാണ് ഇത് കുറച്ചുകൂടെ ക്ലിയറാക്കിയിരിക്കുന്നത്. അവിടെ പറയുന്നു, ദൈവത്തിന് വിധേയപ്പെട്ട് കീഴടങ്ങി ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ചെന്നായും കുഞ്ഞാടും ഒന്നിച്ചുമേയും, സിംഹം വൈക്കോൽ തിന്നും, ആരും ഒരു ദോഷവും നാശവും വരുത്തുകയില്ല. കേൾക്കുമ്പോൾ നമുക്കൊരു സ്വപ്നമോ കൊട്ടുകഥയോ ആയിട്ട് തോന്നാം. എന്നാൽ കൂട്ടുകാരെ, പല വിശുദ്ധന്മാരുടെയും ജീവിതത്തിൽ ക്രൂരന്മാരായ വന്യമൃഗങ്ങളെ ഇതുപോലെ കീഴടക്കിയ ധാരാളം ചരിത്ര സംഭവങ്ങളുണ്ട്. ഇറ്റലിയിലെ അസീസിയിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായിരുന്നു ഫ്രാൻസിസ് അസീസി. അദ്ദേഹത്തിൻ്റെ നാടിനടുത്തുള്ള ഗോബിയോ എന്ന സ്ഥലത്ത് അതിക്രൂരനായ ഒരു ചെന്നായുടെ ശല്യം മൂലം പട്ടണവാസികൾ അത് വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറുവാനായിട്ട് ആരംഭിച്ചു. ഈ വിവരമറിഞ്ഞ ഫ്രാൻസിസ് അസീസി ഗോബിയോയിലേക്ക് വന്നു. പ്രാർത്ഥനാപൂർവം ആ ചെന്നായിയെ വിളിച്ചു, അതിനെ മെരുക്കി. എന്നിട്ട് പട്ടണവാസികളുമായിട്ടൊരു സന്ധിയിലേർപ്പെട്ടു, ആവശ്യമില്ലാതെ ഈ ചെന്നായെ അവർ ഉപദ്രവിക്കില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഗോബിയോ പട്ടണ നിവാസികളും ഈ ചെന്നായും സഹവർത്തിത്തോടി കഴിഞ്ഞു എന്നുള്ളത് വലിയ ചരിത്രമാണ്. കൂട്ടുകാരെ, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. ഈ ഭൂമിയുടെ അവകാശികളാണ് സർവ്വ ജീവജാലങ്ങളും വന്യമൃഗങ്ങളും.
അപ്പോൾ നമ്മൾ ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ശാന്തരാകും. നമ്മുടെ ശാന്തത പ്രകൃതിയിലേക്കും വന്യജീവികളിലേക്കും ഒക്കെ വ്യാപരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെട്ട് അനുസരിച്ച് ശാന്തരായി ജീവിച്ച് പ്രകൃതിയോടും മറ്റു മൃഗങ്ങളോടും ഇണങ്ങി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറ് എപ്പിസോഡുകൾ കഴിഞ്ഞിരിക്കുന്നു. മെഗാ ചലഞ്ചും മിനി ചലഞ്ചും പൂർത്തിയായിരിക്കുന്നു. ഇനി നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഒത്തുചേരേണ്ട സമയമായിരിക്കുന്നു. നമ്മൾ ഒത്തുചേരുകയാണ് പരുമലയിൽ, പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ തിരുസന്നിധിയിൽ. വലിയ നോയമ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഞായർ പള്ളിക്കൂടത്തിന്റെ കൊച്ചു കൂട്ടുകാർ ഒത്തുചേരുന്നു. ആകെ അൻപത് കൂട്ടുകാർക്കാണ് പ്രവേശനം. അവർക്ക് ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറാം എപ്പിസോഡിന്റെ പ്രത്യേകം മൊമെന്റോ സമ്മാനമായി ലഭിക്കും. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മെഗാ ചലഞ്ചിൽ സമ്മാനം നേടിയവർക്കും ഈ മിനി ചലഞ്ചിൽ സമ്മാനം നേടിയവർക്കും പ്രത്യേകം ക്ഷണം ലഭിക്കും. അവർക്കുള്ള വിശദാംശങ്ങൾ നിങ്ങളെ മാത്രമുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായി ലഭിക്കും. അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഇതുവരെ ചലഞ്ചിൽ പങ്കെടുത്തിട്ടും സമ്മാനം ലഭിക്കാതിരുന്ന കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയും ഇതുവരെ പങ്കെടുക്കാൻ കഴിയാതിരുന്നവർക്കും വേണ്ടിയും അടുത്ത ആഴ്ച മുതൽ മിനി ചലഞ്ച് വീണ്ടും തുടരും. മൂന്നാഴ്ച തുടർച്ചയായി ശരിയുത്തരം അയക്കാൻ കഴിഞ്ഞാൽ അവർക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട് കേട്ടോ. ഇനിയുള്ള ആഴ്ചകളിൽ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ ഞായർ പള്ളിക്കൂടത്തിൽ ഉൾപ്പെടുത്തും. മൂന്ന് മിനിറ്റ് മുതൽ പരമാവധി നാല് മിനിറ്റ് വരെ ആയിരിക്കണം. എങ്ങനെയുള്ള പ്രോഗ്രാമാണെന്ന് അറിയണ്ടേ? നല്ല ഒരു പാട്ട് പാടാം, കഥാപ്രസംഗം നടത്താം, മിനി ചലഞ്ചിൽ നമ്മൾ ചെയ്തതുപോലെ വേദപുസ്തക കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തലാവാം, നിങ്ങൾ വായിച്ച ഒരു നല്ല പുസ്തകം പരിചയപ്പെടുത്താം. അങ്ങനെ എത്ര എത്ര നല്ല നല്ല പ്രോഗ്രാമുകൾ കൊച്ചുകൂട്ടുകാർ തയ്യാറാക്കുക. മികച്ചത് എന്ന് തോന്നുന്നത് തീർച്ചയായും ഞായർ പള്ളിക്കൂടത്തിൽ സംപ്രേഷണം ചെയ്യും. അടുത്ത ആഴ്ച ആദ്യത്തേത് സംപ്രേഷണം ചെയ്യുന്നതാണ്. അത് എന്തായിരിക്കും?
മാതാപിതാക്കന്മാർ കാണപ്പെടുന്ന ദൈവത്തിൻ്റെ രൂപങ്ങളാണ്.
അവൾ സത്യദൈവമായ യഹോവയുടെ ജനമായ ഇസ്രായേലിൽ നിന്ന് ഉള്ളവളായിരുന്നില്ല.
ക്ഷമയോടെയുള്ള കാത്തിരിപ്പും അന്വേഷണവുമാണ് ശരിയായ വിജ്ഞാനത്തിലേക്കും വിവേകത്തിലേക്കുമുള്ള കുറുക്കുവഴി.
സുന്ദരിയായിണ്ടല്ലോ.
മുഖത്തെ പാടൊന്നും ഫോട്ടോയിലില്ല ടീച്ചർ. പപ്പ അതെല്ലാം മായ്ച്ചു കളഞ്ഞു.
കാത്തിരുന്ന് കാണണം. എല്ലാ കൂട്ടുകാരെയും ഈ പ്രോഗ്രാം കാണിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ കൂട്ടുകാർ പരുമലയിൽ വരാനായി അവരെയൊക്കെ ചലഞ്ചിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിലെ നമ്മുടെ ചാനലിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.